അൽഹംദുലില്ലാ, ഇവിടെയൊക്കെ റാഹത്ത് തന്നെയാണ്. പിന്നെ പതിനാറാം തീയതി, ഡിസംബർ പതിനാറാം തീയതി എൻ്റെ മകളെ നിക്കാഹാണ്, അത് നിശ്ചയിച്ചിരിക്കണു. അപ്പോൾ കല്യാണം ഏപ്രിലേ ഉണ്ടാവുള്ളൂ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ.
അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സുമായി കൂട്ടിയിടിച്ച് ജീവൻ നഷ്ടപ്പെട്ട ആ അഞ്ചു പേരും ഇന്ന് ആറടി മണ്ണിലാണ്. സ്വന്തം മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കി വെച്ച ആ പന്തലിലേക്ക് ആ ഒരു പിതാവിൻ്റെ മയ്യത്ത് കൊണ്ടുവന്നൊരു രംഗം പടച്ചറബ്ബെ അവിടുന്ന് വിളിച്ച ഒരുപാട് പേരെനിക്ക് വിളിച്ചു. ആ ഒരു മയ്യത്ത് കാണാൻ പോയ ആളുകൾ അവർ കണ്ണീരോടുകൂടിയാണ് എന്നോട് സംസാരിച്ചത്. അവിടെ നടക്കുന്നൊരു കാഴ്ച, ആ ഒരു ദിവസത്തിൽ ആ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തേണ്ട ഒരു ദിവസം, സ്വന്തം മകൾക്ക് നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കാൻ കൈ കൊടുക്കാനിരിക്കേണ്ട പിതാവ് ജീവനറ്റ ശരീരവുമായി ആ പന്തലിലേക്ക് വന്നൊരു നിമിഷമുണ്ടല്ലോ. അവരുടെ ബന്ധുക്കളും കൂടിയാണ് മരണപ്പെട്ട മറ്റു നാലു പേരും. ആ ഒരു നാട് ഇന്നലെ ഒരു പക്ഷേ കണ്ണീരോടെ അല്ലാതെ ആ ഒരു മരണ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യനും തിരികെ പോയിട്ടുണ്ടാവില്ല. ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടിയിരുന്നു. സന്തോഷം അലയടിക്കേണ്ട ആ വീട്ടിൽ ഇന്നലെ ഇന്നലെ എന്നല്ല ഇന്നും കരച്ചിലടങ്ങാത്തൊരു കാഴ്ചയാണ്. പ്രിയപ്പെട്ട മകളെ വരന് കൈപിടിച്ചു കൊടുക്കേണ്ട ഒരു ദിനം, അവളുടെ നിക്കാഹിനായി തയ്യാറാക്കിയ ചെറിയ പന്തലിലേക്ക് ചേതനയറ്റ ശരീരമായി ആ മജീദ് എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ അവസാനമായി എത്തുന്നൊരു നിമിഷം. ഏക മകൾ റിൻഷാ മറിയമിൻ്റെ നിക്കാഹ് ദിനത്തിന് തൊട്ട് തലേ ദിവസമാണ് ആ കുടുംബത്തെ സങ്കടത്തിലാഴ്ത്തിയിട്ട് പിതാവ് അബ്ദുൽ മജീദിൻ്റെ മരണവാർത്തയെത്തുന്നത്. വിവാഹത്തിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഡിസംബർ പതിനാറിന് നിക്കാഹ് കഴിപ്പിച്ച് അടുത്ത ഏപ്രിലിൽ വിവാഹം നടത്താനായിരുന്നു ഈ പിതാവിൻ്റെ ആഗ്രഹം. ആകെയുള്ളൊരു മകളാണ്. ആ മകളോട് അത്ര സ്നേഹമായിരുന്നു ഈ മജീദ് എന്ന പിതാവിന്. ഇതിനിടയിലാണ് ബന്ധുക്കളായ കുറച്ചു പേരൊരു ഓട്ടം വിളിച്ചപ്പോൾ ആ കല്യാണത്തിരക്കിനിടയിലും ഈ അബ്ദുൽ മജീദ് ആ ഓട്ടോയുമായിട്ട് പോയത്. പക്ഷേ അത് തിരിച്ചു വരാത്തൊരു യാത്രയാണ്, അല്ലെങ്കിൽ മകളുടെ വിവാഹത്തിൻ്റെ ഇങ്ങനെയൊരു വിധിയാണ് എന്നുള്ളത് ഒരാൾ പോലും സങ്കല്പിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും മർഹമത്തും ആ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്നുള്ളത്. മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ഓട്ടോയിൽ സ്വകാര്യ ബസ് ഇടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച auto driver അബ്ദുൽ മജീദിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് ഇന്നലെ വീട്ടിലെത്തിച്ചത്. വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിൽ ജനാസ നമസ്കാരവും ഖബറടക്കവും നടന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ആ ഒരു നിസ്കാരത്തിനായിട്ട് അവിടെ പങ്കെടുത്തത്.
മജീദിൻ്റെ അഞ്ചു മക്കളിൽ ഏക മകളാണ് ഈ റിൻഷ. മക്കളിൽ ഇളയ ആളുകൂടിയാണ് അവർ. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ന് റിൻഷയുടെ നിക്കാഹ് നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ ഈ ഒരു പതിനാറാം തീയതി. ഇതിനായി വീട്ടിൽ ചെറിയ രീതിയിലൊരു പന്തലൊക്കെ തയ്യാറാക്കിയിരുന്നു. നിക്കാഹിനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് ഈ ബന്ധുക്കളായ ഈ ഒരു മുഹ്സിനയും തെസ്നിയും ഇവർക്ക് വേണ്ടിയിട്ടൊരു ഓട്ടം പോയത്. അതൊരു പക്ഷേ അവസാന യാത്രയാകുമെന്ന് ആരും അത് ഓർത്തില്ല. അപകടത്തിൽ മരിച്ച മറ്റ് നാല് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ട് മദ്രസയിലായിരുന്നു പൊതുദർശനത്തിന് വെച്ചിരുന്നത്. മുഹ്സിന, അതേപോലെ സഹോദരി തെസ്നീമ, മക്കളായ ഏഴ് വയസ്സുകാരി, അതേപോലെ മൂന്ന് വയസ്സുകാരി റൈസ എന്നിവരുടെ മയ്യത്തൊക്കെ ബന്ധുക്കൾക്ക് ഇന്നലെ വിട്ടു നൽകി. ആ ഒരു വീട്ടിലും ആ വീട്ടിൽ ഒരു ഉമ്മയും മൂന്ന് മ രണ്ട് മക്കളും അതേപോലെ സഹോദരിയും നാലു പേരൊക്കെ ഒരു വീട്ടിൽ നിന്ന് മരിക്കാന്ന് പറയുമ്പോൾ അവരുടെ ഉപ്പ ഒക്കെ ഗൾഫിൽ നിന്ന് ഇന്നലെ വന്നിട്ട് ആ വേദനയോടെയാണ് അവിടെ വന്നത്. നമുക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറത്തുള്ളൊരു കാഴ്ചയാണ് അവിടെ ആ ഒരു ജനം അവിടെ കണ്ടത്. ഒരു ഒരു കണ്ണീരണിയാത്ത ഒരു മനുഷ്യൻ എത്ര വലിയ കഠിന ഹൃദയമുള്ള ഒരാളാണെങ്കിൽ കൂടി അവൻ കണ്ണീരോട് കൂടിയിട്ടാണ് അവിടെ ഇന്നലെ തിരിച്ചു നടന്നിട്ടുണ്ടാവുക. രണ്ട് സ്ഥലങ്ങളിലായിട്ടായിരുന്നു ഇവരെ ഖബറടക്കങ്ങളൊക്കെ നടന്നത്. മുഹ്സിനയുടെ ഖബറടക്കം മഞ്ചേരി പയ്യനാട് താമരശ്ശേരിയിലാണ് നടന്നത്. അതുപോലെ തസ്ലീമയുടെയും രണ്ട് മക്കളുടെയും ഖബറടക്കം കരുവാരക്കുണ്ട് വെള്ളയൂർ ജുമാ മസ്ജിദിലുമാണ് നടന്നത്. ഈ തസ്ലീമയുടെ ഭർത്താവ് ഈ ഖബറടക്കുന്നതിന് കുറച്ച് മുൻപാണ് അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തിയത്. ഈ അപകടം നടന്ന ഈ ചെട്ടിയങ്ങാടിയിൽ നാട്ടുകാരിൽ റോഡ് ഉപരോധിച്ച് വളരെ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കി. ഈ സ്ഥലത്ത് ഒരുപാട് അപകടങ്ങൾ തുടർക്കഥയായിട്ടും ഒരു തരത്തിലുള്ള സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്നൊക്കെയാണ് ആളുകളുടെ ആരോപണം. ഒടുവിൽ തഹസിൽദാറൊക്കെ സ്ഥലത്തെത്തിയിട്ടാണ് ഉപരോധമൊക്കെ പിൻവലിച്ചത്. ഈ ഒരു മുഹ്സിന എന്ന് പേരുള്ള ആ ആ ഒരു മരണപ്പെട്ടു പോയ ആ ഒരു സ്ത്രീ ആ സ്കൂളിൻ്റെ ഗ്രൂപ്പിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തിരുന്ന, വളരെ സന്തോഷത്തോടു കൂടി കുടുംബവുമായിട്ട് കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിലേക്കാണ് ഈ ഒരു അപകടത്തിലൂടെ വളരെ വലിയ ദുരന്തമുണ്ടായത്. നാം എപ്പോഴും ചിന്തിക്കേണ്ട ഒരു സംഗതി, ഓരോ അപകടങ്ങൾ വരുമ്പോഴും ആർക്കൊക്കെയോ ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു. പിന്നീട് കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ എല്ലാവരും അത് മറക്കും. അപകടങ്ങൾ നടന്ന സ്ഥലം പോലും മറവിയിൽ വിസ്മൃതിയിൽ ആഴും. പക്ഷേ ആ ഒരു കുടുംബം നഷ്ട നഷ്ടപ്പെട്ടവരുടെ വേദന അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത ഒന്നാണ്. അതൊരു വലിയ വേദനയായിട്ട് മാറും. അതേ ഒരു സാഹചര്യമാണ് ഈ ഒരു കുടുംബത്തിന്. ഒരു പക്ഷേ ആ ഒരു അബ്ദുൽ മജീദിൻ്റെ മകള് ജീവിതത്തിൽ ഇത്രയും സന്തോഷവും സ്വപ്നവും കണ്ടിട്ട് അന്നവരുടെ നിക്കാഹ് നടക്കുന്ന ദിവസം, അത് കഴിഞ്ഞാൽ ഏപ്രിലിൽ കല്യാണം, അതിനിടക്ക് ഇങ്ങനെയൊരു ദുരന്തം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആ അബ്ദുൽ മജീദ് കുടുംബക്കാർക്ക് അയച്ചൊരു വോയിസ് ഉണ്ട്, എല്ലാം റാഹത്താണ്, എല്ലാം ശരിയായി, ഇനി നാളെ നിക്കാഹ് നടക്കാനിരിക്കുന്നു, എല്ലാവരും വരണം എന്ന് അവരെയൊക്കെ ക്ഷണിച്ചുള്ള ആ വോയിസ് ഞാൻ കേട്ടപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് കണ്ണുനീരിറ്റ് വീണു.
നാളെ എനിക്കുമൊരു പെൺകുട്ടിയുണ്ട്, പ്ലസ് വണ്ണിന് പഠിക്കുന്നൊരു പെൺകുട്ടി. നാളെ ഇതേ ഒരവസ്ഥയിൽ വന്ന് കിടക്കേണ്ടുന്നൊരു സാഹചര്യം നമ്മുടെ ലൈഫിലുണ്ടായാൽ അത് ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസമാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേരാ വോയിസ്, ആ ഒരു പിതാവിൻ്റെ ശബ്ദ സന്ദേശം വാട്സപ്പിലൂടെ അദ്ദേഹം തൻ്റെ കുടുംബക്കാർക്ക് അയച്ച സന്ദേശം കേട്ടിട്ടുള്ളവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം.
അൽഹംദുലില്ലാ, ഇവിടെയൊക്കെ റാഹത്ത് തന്നെയാണ്. പിന്നെ പതിനാറാം തീയതി, ഡിസംബർ പതിനാറാം തീയതി എൻ്റെ മകളെ നിക്കാഹാണ്, അത് നിശ്ചയിച്ചിരിക്കണ്. അപ്പോൾ കല്യാണം ഏപ്രിലേ ഉണ്ടാവുള്ളൂ, നിക്കാഹ് ഡിസംബർ പതിനാറിനാണ്. അങ്ങോട്ട് പോവുക, അങ്ങോട്ട് ഇരുമ്പുഴിക്ക്, ഇരുമ്പുയിലാണ്, ഇരുമ്പുഴിക്ക് എല്ലാം വേണ്ടി പറഞ്ഞേക്കുക അസറിന് അവിടുത്തെ പള്ളിക്കൊക്കെ. അങ്ങനെ അതും ഇൻഷാ അള്ളാ പതിനാറാം തീയതി നടക്കും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അതിനുള്ള ഒരുക്കത്തിലാണ്. അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
അപ്പോൾ വളരെ വലിയൊരു വേദനിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ malappuram ത്തിന്, kerala ത്തിന് മുഴുവനും കണ്ണീരിലാക്കിയത്. നമ്മുടെ ഈ വീഡിയോ കണ്ട എത്ര പേര് ആ മരിച്ച, ആ മരണപ്പെട്ട ആളുകളുടെ കബറിടം അല്ലെങ്കിൽ ആ ഒരു മരണ വീട്ടിൽ പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഇന്ന് നമ്മുടെ എല്ലാവരുടെ പ്രാർത്ഥനയിലും ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാവണം. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. അത് ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആ അത് രക്ഷാപ്രവർത്തകരായ ട്രോമാ കെയറിൻ്റെ ആളുകളോട് ഞാൻ സംസാരിച്ചു ഞാൻ. അപ്പം അവർ പറയുന്നത് ആ ഒരു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ തല കുമ്പിട്ട് കട ഇരിക്കുന്ന രീതിയിലായിരുന്നു അബ്ദുൽ മജീദിൻ്റെ ശരീരം അബ്ദുൽ മജീദിന് കിട്ടിയത് എന്നുള്ളതാണ്. എല്ലാവരും കരുതിയത് ചെറിയ പരിക്കുകളെ ഉണ്ടാവുള്ളൂ, രക്ഷപ്പെടും എന്ന് ഓരോ ട്രോമാ കെയറിൻ്റെ ആളുകളും പ്രതീക്ഷിച്ചു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്തൊന്നുമല്ലല്ലോ. ഒരു അഞ്ചു പേര് മരിക്കുക എന്ന് പറയുമ്പോൾ അതും ഒരു വീട്ടിലുള്ള സഹോദരങ്ങളടക്കം നാല് പേര്, ഇവരുടെ ബന്ധുവായ മറ്റൊരു മനുഷ്യൻ, ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് കഴിഞ്ഞിരുന്ന ആ ഒരു നിമിഷത്തിലേക്ക് വലിയൊരു ദുരന്തം കടന്നു വരിക. എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നിച്ച് യാത്ര പോകരുത് എന്നുള്ളത്. യാത്ര പോകരുത് എന്നുള്ളത് ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ ഒന്നിച്ച് മരണപ്പെടണ്ട എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എനിക്കറിയില്ല, നമ്മൾ കുടുംബം ഒന്നിച്ചിട്ടല്ലാതെ പിന്നെ എങ്ങനെ യാത്ര പോവുക. ഏതായാലും ഉൾക്കൊള്ളാൻ കഴിയുന്നതിലേക്ക് അപ്പുറമുള്ളൊരു ദുരന്തമായിരുന്നു. ഒരുപാട് പേരാണ് ആ വീട്ടുമായിട്ട് പരിചയമുള്ളവരും ഇല്ലാത്തവരുമായിട്ട് ആ കുട്ടികളുടെ സ്കൂളിൽ പഠിക്കുന്ന ആളുകൾ, അധ്യാപകർ, പള്ളിയിലെ ഉസ്താദുമാർ, മദ്രസയിലെ ഉസ്താദുമാർ, നാട്ടുകാർ, രാഷ്ട്രീയക്കാർ, ആ കുടുംബവുമായിട്ട് ഒരു ബന്ധം പോലുമില്ലാത്ത ആളുകളടക്കം സങ്കടത്തോടെ ഇന്നലെ ആ വീടുകളിലെത്തിയിട്ട് മയ്യത്ത് കാണാനെത്തിയിരുന്നു. തിരക്കുകളായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ വേഗത്തിൽ പൂർത്തീകരിക്കുന്ന നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് അവർക്ക് വേഗത്തിൽ അത് വിട്ടുകൊടുക്കുകയും അതനുസരിച്ചിട്ട് അവർക്ക് ആ മയ്യത്ത് കബറടക്കാനൊക്കെ സാധിക്കുകയും ചെയ്തു.
നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ പോകുന്നത്. പക്ഷേ നമ്മുടെ ഒരു വിധി എന്ന് പറയണത് അതെങ്ങനെ എപ്പോഴാണ് ഒന്നും പറയാൻ പറ്റില്ല. ഏതായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം എപ്പോഴും. ഇതുപോലെയുള്ളൊരു അപകട മരണങ്ങളിൽ നിന്ന് നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയുമൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ അവരുമായിട്ട് പരി ഏതെങ്കിലുമൊക്കെ രീതിയിൽ പരിചയമുള്ള ആളുകളുണ്ടായിരിക്കും. അവിടെ പോയ ആളുകൾ ഇപ്പോൾ ഒരു നാലഞ്ച് പേര് എനിക്ക് എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളുകൾ, ആ ആളുകളൊന്നും അവരുടെ കുടുംബങ്ങളൊന്നുമല്ല, പക്ഷെ അവർ പോയിട്ട് വിളിച്ച് കണ്ട് പറഞ്ഞ സന്ദർഭം കണ്ടപ്പോൾ എനിക്ക് വളരെ വലിയ വേദനയായി. ഏതായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം എപ്പോഴും. ഇന്നലത്തെ ഒരു ചോദ്യത്തിന് എല്ലാവരും കൃത്യമായിട്ടുള്ളൊരു ആൻസർ എഴുതി, വളരെ സന്തോഷം. ഇന്നൊരു ചോദ്യം, ഈ മക്കയും മദീനയും രണ്ട് നാടുകളാണ്. ഇവ ഇതിനിടയിൽ എത്ര കിലോമീറ്ററാണ് മക്കയിൽ നിന്ന് മദീനയ്ക്ക് മദീനയിലേക്കുള്ളത്? ഏകദേശം പറഞ്ഞാൽ മതി. ഏകദേശം എത്ര കിലോമീറ്റർ ദൂരമുണ്ട്? അതാണ് ഇന്നത്തെ ചോദ്യം.
ഈ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.